പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരന്തരമായ വൈദ്യുതിയുടെ പ്രശ്നമാണല്ലോ ഇപ്പോഴത്തെ വിഷയം. കാറ്റും മഴയും വൈദ്യുതി കട്ടും ഇപ്പോൾ വലിയ വിഷയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാറ്റും മഴയും ഏതായാലും ഉണ്ടാകും. കറണ്ട് ഇല്ലാത്ത അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടെ സാധിക്കുന്നതല്ല. കഴിഞ്ഞ ഒരാഴ്ച ഈ പ്രദേശത്ത് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. അപ്പോൾ പ്രകാശമില്ലാതെ, കേബിളിൻ്റെ കണക്ഷൻ ഇല്ലാതെ, ഇൻവെർട്ടറിൻ്റെ ചാർജ് തീർന്ന്, എമർജൻസിയുടെ ചാർജ് തീർന്ന് മെഴുതിരി വെളിച്ചത്തിൽ കഴിയേണ്ടുന്ന അവസ്ഥ വരുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് അൻപത് വർഷം മുമ്പത്തെ ഓർമ്മകളാണ് ഉണ്ടാകുന്നത്. നിരന്തരമായിട്ടും എല്ലാ വർഷവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ടില്ലാതെ ഇന്നത്തെ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. സമസ്ത മേഖലകളിലും ശാസ്ത്രീയ പുരോഗതികൾ, നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വൈദ്യുതിയുടെ വിതരണത്തിൽ വളരെ കാലം തുടർന്നു വരുന്ന ഒരു രീതിയല്ലാതെ അതിൽ നിന്നൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയായ നമ്മുടെ ഈ സംസ്ഥാനത്ത് ധാരാളം വൃക്ഷങ്ങൾ ഉണ്ട്. വൈദ്യുതിയിലെ കമ്പികൾ വൃക്ഷങ്ങളുടെ ഇടയിലൂടെ പോകുമ്പോൾ ഉള്ള തടസ്സങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിൽ നിൽക്കുന്ന പോസ്റ്റുകൾ പലപ്പോഴും അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വാഹനങ്ങളിടിച്ചുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഈ ഒരു മേഖലയെക്കുറിച്ച് സമ സമഗ്രമായ ഒരു പഠനവും ഒരു വിചിന്തനവും സമൂഹത്തിലുണ്ടാകേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് റോഡിലുള്ള പോസ്റ്റുകൾ അപകടങ്ങൾ ഉണ്ടാകുന്നത് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി സ്ഥാപിക്കാതെ പലപ്പോഴും വാഹനങ്ങൾ തട്ടി, വലിയ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുക്കുമ്പോൾ തട്ടി ധാരാളം പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടി വീഴുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, ചില ആളുകൾ എത്ര സ്ഥലമുണ്ടെങ്കിലും വൈദ്യുതി കമ്പിയോട് ചേർന്ന് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അത് വളർന്നു വന്ന് വൈദ്യുതി കമ്പി തട്ടി പലപ്പോഴും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഒന്ന്, വൃക്ഷങ്ങൾ നടുന്നവർ വൈദ്യുതി ലൈനിൻ്റെ അകലം പാലിച്ചുണ്ടായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപകട സാധ്യതയുള്ള വൃക്ഷങ്ങൾ, മരച്ചില്ലകൾ അത് സദാസമയം അതിൻ്റെ ഉടമസ്ഥർ തന്നെ നീക്കം ചെയ്യുകയാണെങ്കിൽ, വെട്ടിമാറ്റുകയാണെങ്കിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും റോഡിൻ്റെ വൈഡനിങ് വരുമ്പോൾ റോഡിന് വീതി കൂട്ടുകയും അതേസമയത്ത് ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ച് ആ കം പോസ്റ്റ് മാറ്റുന്ന കാര്യത്തിൽ താമസം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. റോഡിന് വീതി കൂട്ടുമ്പോൾ ആദ്യം തന്നെ പോസ്റ്റ് സൈഡിലേക്ക് മാറ്റിയിട്ട് റോഡിന് വീതി കൂട്ടുകയാണെങ്കിൽ റോഡ് അപകടങ്ങളും അതുപോലെ വാഹനങ്ങൾ തട്ടിയുള്ള പോസ്റ്റ് ഒടിയുന്ന രീതികളൊക്കെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം, ഈ ഉപയോഗിക്കുന്ന കമ്പികളും പോസ്റ്റുകളും ഒക്കെ ഗുണനിലവാരമുള്ളതാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പലപ്പോഴും ഗുണനിലവാരം ഇല്ലാത്ത പോസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ തട്ടും മുട്ടുമൊക്കെ വരുമ്പോൾ തന്നെ പോസ്റ്റ് ഒടിഞ്ഞ് താഴെ വീഴുകയും കമ്പി പൊട്ടി വീഴുകയും ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരം ഈ ആധുനിക യുഗത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഷോർട്ട് സർക്യൂട്ട് ഒഴിവാക്കാനായിട്ട് ഇൻസുലേറ്റഡ് കേബിൾസ് കൂടുതൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലൊക്കെയും പോസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് അണ്ടർഗ്രൗണ്ട് കേബിളാണ് ഉപയോഗിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലെങ്കിലും ഈ ഇൻസുലേറ്റഡ് കേബിളും അതുപോലെ അണ്ടർഗ്രൗണ്ട് കേബിളും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി അപകടങ്ങൾ, ഷോർട്ട് സർക്യൂട്ടുകൾ ഒക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രമായിട്ട് കാണാതെ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ കൃത്യമായ അകലം പാലിച്ച് ലൈനിൽ തട്ടാത്ത വിധം നട്ടുപിടിപ്പിക്കുവാനും, ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലയോ വൃക്ഷങ്ങളോ ഏതെങ്കിലും വൈദ്യുതിയിലേക്ക് അടുത്ത് പോയാൽ അത് യഥാസമയം തന്നെ വെട്ടിമാറ്റാനും ഒക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. വീട്ടുടമസ്ഥർക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, മഴക്കാലത്തിന് മുന്നൊരുക്കം ചെയ്യേണ്ടത് ആവശ്യമാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വലിയ കാറ്റും മഴയുമുള്ള കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വൃക്ഷങ്ങൾ ആടി ഒലഞ്ഞ് പിഴുതു വീഴാനും അതിൻ്റെ ചില്ലകൾ വന്ന് വൈദ്യുതി ലൈനിൽ തട്ടാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് അനേക നൂറുകണക്കിന് മരങ്ങൾ മറിഞ്ഞു വീഴുകയും ധാരാളം പോസ്റ്റുകൾ ഒടിയുകയും കമ്പി പൊട്ടുകയും വലിയ അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം നോക്കിയാൽ പരിഹരിക്കാവുന്നതല്ല. നല്ലൊരു മുന്നൊരുക്കം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടാവുകയും അതുപോലെ ഈ വൃക്ഷങ്ങൾ ചേർന്ന് നിൽക്കുന്നത് വെട്ടിമാറ്റാൻ അവരെ കൊണ്ട് സാധിക്കുകയും ചെയ്യുകയും അല്ലെങ്കിൽ വീട്ടുടമസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് ലൈൻ ഓഫ് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഈ അപകടങ്ങളൊക്കെ ഒത്തിരി ഒഴിവാക്കാം. പെട്ടെന്ന് നൂറുകണക്കിന് സ്ഥലത്തു നിന്ന് ഫോൺ വിളികൾ വരുമ്പോൾ യഥാസമയം പരിഹരിക്കാനായിട്ട് ജീവനക്കാരെ കൊണ്ട് സാധിക്കാതെയും വരുന്നുണ്ട്. അതുകൊണ്ട് മുന്നൊരുക്കം വളരെ ആവശ്യമാണ്. അതുപോലെ ശാസ്ത്രീയമായ പുരോഗതികൾ ഈ മേഖലയിലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധ ഈ മേഖലയിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ദിവസങ്ങളോളം വൈദ്യുതി ഇല്ലാതെ ഇരിക്കുന്ന ആ ഒരു രീതിക്ക് പരിഹാരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, നമ്മൾ എല്ലാ മേഖലകളിലും കാണുന്നത് സ്വകാര്യ മേഖലകളുടെ പങ്കാളിത്തം വരുമ്പോൾ കുറച്ചുകൂടെ ഊർജ്ജസ്വലമായിട്ട് അത് നല്ലപോലെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വൈദ്യുതി മേഖലയിലും കുറേ ഭാഗങ്ങളെങ്കിലും സ്വകാര്യ മേഖലയിൽ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. എന്തായാലും ഈ നിരന്തരമായ വൈദ്യുതി മുടക്കം അത് പരിഹരിക്കുവാനായിട്ട് സമസ്ത മേഖലയിലുള്ള ആളുകളുടെ കൂട്ടായ യത്നം ആവശ്യമായിരിക്കുന്നു. അങ്ങനെ വൈദ്യുതി മുടക്കം കൂടാതെ ഉപയോഗിക്കാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.